നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള റാഗിപ്പൊടി വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു 2-3 സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കുറച്ചുകൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നല്ലതുപോലെ വേവിച്ചെടുത്തിട്ട് അത് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് പഴുത്ത ചെറുപഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. 5-6 ഈത്തപ്പഴം കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ബദാം പൊടിച്ച് വെച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബദാം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ബീട്രൂട്ടിൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറിനും അതുപോലെ ഹെൽത്തിയും ആണല്ലോ. പിന്നെ നന്നായിട്ട് തണുത്ത പാല് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മധുരം വേണ്ടവർക്ക് കുറച്ച് ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. ട്രൈ ചെയ്ത്